うーん、インの奥行。ア

നീ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട ഒമ്പത് കഴിഞ്ഞ പന്ത്രണ്ടല്ലേ നിനക്ക് തെറ്റി ഒമ്പത് കഴിഞ്ഞാ പറയുന്നതാ ശരി ഇവർക്ക് അറിയില്ലെന്ന് തോന്നുന്നു 99 98 4 100 ഓ എത്ര പെട്ടന്ന ഇവേ 100 വരെ എണ്ണീസ ആ ശരിയാ ബോസ് നീവനെ എന്ത് ചെയ്യണം ആവും പോട്ടെ ഇനി നീ എന്നെ ശല്ലി पड കേട്ടില്ലേ ഇനി ബോസിനെ ശല്ലി പെടുത്തയാൽ നിന്റെ മാളനെ കത്തിച്ചരeyim പോിക്കോ ബോസ് ഇന്നത്തെ കഴിഞ്ഞാൽ എനിക്ക് പാലും വേണം വേണം മുട്ടയും കണ്ടുവാ ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് പാലും മുട്ടയും പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ടയും മുട്ട നിനക്ക് മുട്ടയുമില്ല പറ്റിച്ച് പറ്റിച്ച് മണ്ടം പൂജേ പറ്റിച്ച് പറ്റി ചേ പറ്റിച്ച് മണ്ടം പൂജ പറ്റി ചേ പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ എന്റെ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചുകൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞാ അക്കിടിയെന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം നമ്മളിനി നല്ല ഇനി നമുക്ക് ഒന്നിച്ച് ഓപ്പറേഷൻ ആരംഭിക്കാം എനിക്ക് വരുന്നു എന്ത് കിട്ടിയാലും വലതും കഴിക്കാൻ കിട്ടുമോന്ന് അക്കിടയുടെ വീട്ടിൽ പോയി നോക്കാം എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ ആരാ അവിടെ ഹലോ ആരാണെന്ന് ഈ എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ പറ്റൂഡിയ ഹായ് നല്ല മണം അക്കടിയുടെ വീട്ടിൽ നിന്നാ അക്കിടി ഇന്ന് നല്ല സ്പെഷ്യൽ ആഹാരം ഉണ്ടാക്കിയെന്ന് തോന്നുന്നു മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു മാറിയിരിക്കും നിന്റെയൊക്കെ അവസാനത്തെ തീറ്റിയായത്

ും പകുതി വീതം കഴിച്ചോളൂ അക്കിടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ ഹലോ കഴിച്ചോ ഓ നോ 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 എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി ഞാൻ കഴിക്കാൻ どこがパンムル Is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. You garage must be favorite here. Put the 6 1 into the crowd as well. Kings beat on its feet. So is the commentary box.

നിങ്ങളുടെ ഏത് ശത്രുവിനെയും അടിച്ചു നിരത്താൻ ഞങ്ങളെ വിളിക്കുക ഹലോ ഹലോ ഹലോ